Hello hi guys. അപ്പോൾ ഇന്ന് എന്താ പറയുക, കുളിക്കാത്തതുകൊണ്ട് കുറച്ച് ഗ്ലാമറൊക്കെ കുറവാണ്. അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു. പിന്നെന്താ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പം ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നത് നമ്മുടെ ഹെൽത്തി ഫുഡിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇതെന്ത് മീനാണെന്ന് പറഞ്ഞാൽ മോതയാണ് കേട്ടോ. ഇത് മഞ്ഞൾ മുഴുവൻ പെരുംജീരകമൊക്കെ ഇട്ട് പുരട്ടിയതാണ്. ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് മുളക് പൊടി ഒന്നും ചേർക്കാതെ നുള്ള് മല്ലിപ്പൊടി ഇട്ട് പുരട്ടിയിട്ടതാണ് കേട്ടോ. അതായത് ഇഞ്ചി പച്ചമുളക് എല്ലാ പേസ്റ്റും എല്ലാം കൂടെ അരച്ചങ്ങോട്ട് തേച്ച് അരമണിക്കൂർ വെച്ച് ഒരു മണിക്കൂർ വെച്ചാലും ഭയങ്കര ടേസ്റ്റാണ്. എന്തിനും ഒരു വെറൈറ്റി വേണം അല്ലേ? എപ്പോഴും ഇറച്ചിയൊക്കെ തിന്നുകൊണ്ടിരിക്കുന്നവർ അങ്ങനെ ഇതുപോലെ വെറൈറ്റി വെറൈറ്റി ഫിഷുകൾ തിന്നുക നമ്മുടെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്. എല്ലാവരും പറയില്ലേ ഉഷാറാവട്ടെ ഉഷാറാവട്ടെ എന്ന്, ഇതൊക്കെ തന്നെയാണ്. അല്ലാതെ പുറത്ത് ഫുഡൊക്കെ മേടിച്ചിട്ട്, അതായത് അൺഹെൽത്തി ഫുഡുകളൊക്കെ കഴിച്ചിട്ട് നമ്മുടെ ശരീരം വെറുതെ ചീത്തയാകാതിരിക്കുക. നമ്മുടെ ഹെൽത്ത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. കാര്യം അത്രയും അസുഖങ്ങളാണ് ഇന്ന് ദുനിയാവിൽ കൂടിക്കൂടി വരുന്നത്. അതായത് വയറിനകത്ത് കുരുക്കൾ വരെ ഇപ്പോൾ ഓരോരുത്തർക്കും വരുന്നുണ്ട്. എന്തായാലും ദൈവം എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ കോഴിയുടെ കക്ക് കരൾ ഇങ്ങനെയുള്ളതൊന്നും കഴിക്കരുത്. ക്യാൻസർ പോലുള്ള മാരകമായിട്ടുള്ള അസുഖം വരും. മനസ്സിലായോ നിങ്ങൾക്ക്? ഇപ്പം വിപണിയിൽ കൂടുതലും ആളുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് കക്ക് കരൾ കോഴിയുടെ. കഴിക്കണ്ട, കഴിക്കാതിരിക്കുക, അസുഖങ്ങളുണ്ടാവും. കാര്യം അൺഹെൽത്തി ഫുഡുകൾ കഴിക്കും തോറും കൂടുതലും ഇപ്പം ലേഡീസിൻ്റെ വയറിലൊക്കെ മുഴകൾ കേട്ട് തുടങ്ങുന്നുണ്ട്. ദൈവം എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ കോഫി ക്യാൻസർ വരുന്ന ഒന്നാണ്. കോഫി കുടിക്കാതിരിക്കുക. ഞാൻ കുടിക്കാറില്ല കോഫിയൊന്നും, നിങ്ങളും കുടിക്കരുത്, എൻ്റെ ഒരു അപേക്ഷയാണ്. കുടിക്കുന്നവർക്കൊന്നും വരാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കുടിക്കുന്നവർ കുറയ്ക്കുക കേട്ടോ, അല്ലെങ്കിൽ നിർത്താൻ ശ്രമിക്കുക. എന്താ പറയുക, തേയിലയിലും ഉണ്ട് വിഷം ഇല്ലേ, പഞ്ചസാരയിലുണ്ട്, ഉപ്പിലുണ്ട്. കല്ലുപ്പിൽ അധികം കാണില്ല.
പിന്നെ എന്താ പറയുക, ഇപ്പം ബിസ്ക്കറ്റുകളിലാണെങ്കിലും മാരകമായിട്ടുള്ള വിഷാംശങ്ങൾ കൂടിക്കൂടി കൂടി വരികയാണ്. അതുപോലെ ജ്യൂസുകൾ കടയിൽ നിന്ന് മേടിക്കുന്ന പത്ത് രൂപയേ ഉള്ളായിരിക്കും, പക്ഷേ നമ്മുടെ മക്കൾ അതൊക്കെ കുടിച്ചു കഴിയുമ്പോൾ തന്നെ ഉറങ്ങിപ്പോവാണ്. നിങ്ങൾ ഓരോരുത്തരും അത് ശ്രദ്ധിക്കണം. കാര്യം നമ്മൾ ഓരോരുത്തരും ആരോഗ്യമായിട്ടിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പണം ഒന്നുമല്ല ഈ ദുനിയാവിൽ വലുത്. നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ ശരീരമാണ്. നമ്മുടെ ശരീരം നമ്മുടെ ശരീരമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കേണ്ടത്. മനസ്സിലായോ? ഞാൻ എപ്പോഴും പറയുന്ന പോലെ എന്താ പറയുക, ഞാൻ വീഡിയോസിലൊക്കെ പറയാറുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. കുരുമുളക് പൊടി ധാരാളം ഉപയോഗിക്കുക. ഇഞ്ചി പച്ചമുളക് പേസ്റ്റൊക്കെ നന്നായിട്ട് ചേർത്ത് ഫ്രൈ ആക്കുന്നതിലൊക്കെ ഉപയോഗിക്കുക. ഇതെന്ന് പറഞ്ഞാൽ ചുട്ടെടുത്ത മീനെന്ന് പറയും കേട്ടോ. പക്ഷെ ഇവിടെ ഓവനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ഇതുണ്ടല്ലോ ചുട്ടെടുക്കുന്ന. അപ്പം ഇത് എണ്ണ ഒരു നുള്ളൊഴിച്ചിട്ട് നമ്മുടെ പാനിൽ വെച്ച് ഞാൻ മൊരിച്ചെടുക്കിയത്. അത്രയും വെളിച്ചെണ്ണ നമ്മൾ കുടിക്കണ്ടല്ലോ. സൺഫ്ലവർ ഓയിലിനോടൊന്നും ഒരിക്കലും ഞാൻ യോജിക്കത്തില്ല. വലിയ കാര്യത്തോടു കൂടിയാണ് സൺഫ്ലവർ ഓയിൽ ഓരോരുത്തരും യൂസ് ചെയ്യുന്നത്. ഞാനെന്ന ബ്ലോഗർ ഒരിക്കലും അത് അംഗീകരിക്കത്തില്ല. ഒലിവ് ഓയിൽ നല്ലതാണ്, ഉരുക്ക് വെളിച്ചെണ്ണ നല്ലതാണ്, അതൊക്കെ നല്ലതാണ്. പിന്നെ സാദാ വെളിച്ചെണ്ണ, തവിട് വെളിച്ചെണ്ണ കുഴപ്പമില്ല, അതൊക്കെ ബെസ്റ്റാണ്. പാത്തു, ഫാത്തിമ പാട്ട് പാടുക. എന്താ പറയുക, അപ്പം അപ്പം ഞാനൊന്ന് ഉഷാറാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് കഴിക്കുന്ന എൻ്റെ ഫുഡ് ഇതൊക്കെയാണ് കേട്ടോ. അരിപ്പത്തിരി, നല്ല മുളക് പൊടി ചേർക്കാത്ത നല്ല ചുട്ട നല്ല മോത, ഇതിൻ്റെ നല്ല വെജിറ്റബിൾ കറിയുണ്ട് കേട്ടോ. മാഷാ അല്ലാ. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? ഞാൻ ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ.
അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വെറൈറ്റീസ് കൊണ്ടുവരിക. വെറൈറ്റീസ് എന്ന് പറയുമ്പോൾ കപ്പ വറുത്തത്, ചിപ്സ് ഒക്കെ കഴിക്കുന്നവർ നല്ല ഫ്രൂട്ട്സുകൾ കഴിക്കുക. ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, നമുക്കതിൽ നിന്നും ഒരുപാട് എന്താ പറയുക, ശരീരത്ത് മാറ്റം ഉണ്ടാവും, നമ്മുടെ ഹെൽത്ത് നന്നായിട്ടിരിക്കും, നമ്മുടെ ഗ്ലാമറിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കഴിക്കുക. ഓക്കെ. പിന്നെന്താ, അപ്പം മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടു കൂടി നിങ്ങളുടെ സ്വന്തം Shibina Alappuzha. God bless you. Thank you. മറക്കരുത്, ഹൈപ്പ് എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്, അത് നിങ്ങൾ നിൽക്കുക. അതുപോലെ ഓൾ ബട്ടൺ നെക്കിയാൽ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഡെയിലി കാണാൻ പറ്റും. അപ്പോൾ ഡെയിലി ദൈവം എല്ലാവർക്കും നല്ല ദീർഘായുസ്സും ആരോഗ്യ ആഫിയത്തും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ദുആ ചെയ്യുന്നു. Thank you.